Food ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിരത്തുകളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ സാന്നിധ്യം ശക്തമാകുന്നത് ലക്ഷ്യമിട്ട് ഇലക്ട്രിക് ചാർജിംഗ് സെന്ററുകൾ വ്യാപകമായി ജിയോ BP രാജ്യത്തുടനീളം ചാർജിംഗ് കേന്ദ്രങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഇരു കമ്പനികളും സംയുക്തമായി സ്ഥാപിക്കുന്ന EV ചാർജിങ്ങിന്റെ 500-ാമത് സ്റ്റേഷൻ സ്ഥാപിതമായി. ഇതോടെ ഇന്ത്യയിലെ ജിയോ ചാർജിംഗ് പോയിന്റുകളുടെ എണ്ണത്തിൽ 5000-ത്തിൽ എത്തിക്കാൻ സാധിച്ചുവെന്ന് ജിയോ BP മേധാവികൾ അവകാശപ്പെടുന്നു. ജിയോ BP pulse സംരംഭത്തിലെ 500 ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകളിലായാണ് 5000 ചാർജിംഗ് പോയിന്റുകൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. മുംബൈയിലെ BKCയിലെ ജിയോ വേൾഡ് സെൻറ്ററിലാണ് 500-ാമത് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സെൻറ്റർ ആരംഭിച്ചിരിക്കുന്നത്. Reliance industries limited director Anant Ambani, BP CEO Murray എന്നിവർ ചേർന്നാണ് ചാർജിംഗ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. ഏറ്റവും ഉയർന്ന ചാർജിംഗ് സംവിധാനമായ 480 കിലോ വാട്ട് പബ്ലിക് ചാർജർ ഉൾപ്പെടെയുള്ള സംവിധാനമാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. ജിയോ BP electric charging ശൃംഖലയുടെ 95-ാമത് ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിലാണ് 1300 എണ്ണത്തിൽ നിന്ന് 5000 ചാർജിംഗ് സ്റ്റേഷനുകളായി ജിയോ BP ഉയർത്തിയത്. ലോകത്തെമ്പാടുമായി നിരവധി കമ്പനികൾ ഇലക്ട്രിക് ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിച്ച് വരികയാണ്. ഫുഡ് ഗാർഡന്റെ ഈ വീഡിയോ ഇത്രയും നേരം ക്ഷമയോടെ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.